നമസ്കാരം. 1000 ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിച്ചാലും ഒരു പ്രായമായ വ്യക്തിയെപ്പോലും ഞങ്ങൾ മരിക്കാൻ സമ്മതിക്കില്ല. ഇത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ ഏറ്റവും പുതിയ മുദ്രാവാക്യമാണ്. നിങ്ങളൊക്കെ ഒരുപക്ഷെ ഒരു ഭീകരമായ വാർത്താ പത്രങ്ങളിൽ കണ്ടു കാണും. അങ്ങ് വടക്ക്, കേരളത്തിൻ്റെ വടക്ക് ഭാഗത്ത് പ്രായമായ രണ്ട് വ്യക്തികൾ പനിയുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിൽ ചികിത്സ തേടി അവിടെ അവർ മരണമടഞ്ഞു. ഒരാൾക്ക് 77 വയസ്സുണ്ട്, മറ്റേ വ്യക്തിക്ക് ഏതാണ്ട് 82 വയസ്സോളം ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇന്ത്യയിലെ ഒരു വ്യക്തിയുടെ ആവറേജ് ആയുസ് എന്ന് പറയുന്നത് ഏതാണ്ട് 74 എൻ്റെ അറിവ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വ്യക്തികളും ഒരു സാധാരണക്കാരൻ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന പ്രായം കഴിഞ്ഞവരാണ്. നമ്മൾ ഡോക്ടർമാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഡോക്ടർമാരുടെ ആയുസ് എന്ന് പറയുന്നത് 55 മുതൽ 60 വയസ്സ് വരെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഡോക്ടറേക്കാൾ ഏറെ വർഷങ്ങളോളം ജീവിച്ച രണ്ട് സീനിയർ സിറ്റിസൺസ്, അവരിൽ ഒരാളുടെ കാര്യത്തിൽ തീർച്ചയുണ്ട്, അദ്ദേഹത്തിന് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടായിരുന്നു. മറ്റേ വ്യക്തിയുടെ കാര്യത്തിൽ എനിക്കത്ര ഉറപ്പില്ല. പക്ഷെ രണ്ടുപേരും രോഗചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രികളിൽ പോയി മരുന്ന് കഴിച്ചവരാണ്. അവിടെ നിന്നും മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർ മരണപ്പെട്ടു. എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും ഒരു പനിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്താനായിട്ട് നടക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രം എന്ന ഓമനപ്പേരുള്ള അലോപ്പതിക്ക് സാധിച്ചില്ല. അങ്ങനെ അവർ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കൊരു ടെസ്റ്റ് നടത്തി. നിങ്ങൾക്കറിയാം, ലോകത്തിലേക്കും ഏറ്റവും കൃത്യതയാർന്ന ഒരു ടെസ്റ്റുണ്ട്, RT-PCR. ഒരിക്കൽ ദുബായിൽ നിന്നും ഒരു വ്യക്തി, എനിക്ക് പരിചയമുള്ളൊരു വ്യക്തി നാട്ടിലേക്ക് വരാൻ വേണ്ടി കൊറോണ സമയത്താണ് അദ്ദേഹം പോയി RT-PCR test എടുത്തു. ആ സമയത്ത് ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ഒരു RT-PCR test എടുക്കണം. അതെടുത്തു. എടുത്തപ്പോൾ അദ്ദേഹം പോസിറ്റീവാണ്. അദ്ദേഹത്തിന് പനിയില്ല, ചുമയില്ല, ശരീരവേദനയില്ല, ജലദോഷമില്ല, യാതൊന്നുമില്ല. പെർഫെക്റ്റ് ആരോഗ്യത്തിലിരിക്കുന്ന ആ മനുഷ്യൻ ഈ യന്ത്രം മൂക്കിലേക്ക് കടത്തി പരിശോധന നടത്തി നോക്കിയപ്പോൾ പനിയുള്ള ആളാണ്, പോസിറ്റീവാണ്. അങ്ങനെ പോയിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ടെസ്റ്റ് എടുത്തു. ഒരു സെൻട്രലിൽ കൂടി പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അവിടെ നെഗറ്റീവ്. അപ്പോൾ ഇത്രയ്ക്ക് കൃത്യമായിട്ട് റിസൾട്ട് തരുന്ന, ഏത് രോഗമില്ലാത്ത ആളെയും ഒരൊറ്റ പരിശോധനയിലൂടെ രോഗിയാക്കി മാറ്റാൻ കഴിയുന്ന ഈ ടെസ്റ്റ് ഈ മരിച്ചുപോയ രണ്ട് വ്യക്തികളുടെയും മൂക്കിൽ നിന്ന് സ്രവമെടുത്ത് മരണശേഷം നടത്തിയപ്പോൾ അവർ കോവിഡ് പോസിറ്റീവാണ്. അപ്പോൾ അവരെങ്ങനെയാണ് മരിച്ചത്? അവർ മരിച്ചത് കൊറോണ മൂലമാണ്. ഭീകരമായ കൊറോണ മൂലം ഇവർ മരിച്ചു. ഈ ഭീകരമായ കൊറോണ മൂലം കേരളത്തിൽ ഒരാളെയും ഞങ്ങൾ മരിക്കാൻ സമ്മതിക്കില്ല എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുന്ന നമ്മുടെ ആരോഗ്യവകുപ്പ് ഉടൻ തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. നിങ്ങൾ ആലോചിക്കണം, ഇത്രയേറെ പൊതുജനങ്ങളോട് കരുതലുള്ള ഒരു ആരോഗ്യവകുപ്പ് അങ്ങ് അമേരിക്കയിൽ പോലും കാണില്ല. 77 വയസ്സും 82 വയസ്സും പ്രായമുള്ള രോഗികളായ രണ്ടുപേർ ഇവർക്ക് നൽകാൻ സാധിക്കുന്ന എല്ലാ ചികിത്സകളും നൽകിയ ശേഷവും മരണപ്പെട്ടപ്പോൾ അത് കൊറോണ മൂലമാണ് മരിച്ചത് എന്നൊരു ടെസ്റ്റിലൂടെ വരുത്തി തീർത്തിട്ട് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഏതാണ്ട് 2 കൊല്ലമായിട്ട് നിരവധി വ്യക്തികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാര്, കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ഇങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കുന്നത് നമ്മുടെ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമേ അല്ല. അതിൽ യാതൊരുവിധ അന്വേഷണവും നടത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ സാധാരണ മട്ടിൽ സംഭവിക്കുന്നതാണ്. ചെറുപ്പക്കാരല്ലേ, കാലം നേരത്തെ വിളിച്ചോണ്ട് പോകുന്നതാണ്. പക്ഷേ 82ഉം 77ഉം വയസ്സുള്ള അല്ലെങ്കിൽ 80ഓ 90ഓ വയസ്സുള്ള രോഗികളായിട്ടുള്ള പ്രായമുള്ളവരെ മരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അവർ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവരുടെ മൂക്കിൽ നിന്ന് സ്രവം എടുത്ത് പരിശോധന നടത്തും. പക്ഷേ എനിക്കൊരു ചെറിയ സംശയം ഇവിടെ ആരോഗ്യമന്ത്രിയോട് ചോദിക്കാനുണ്ട്. ഈ മരിച്ചുപോയ 2 വ്യക്തികളും കൊറോണ വാക്സിൻ എടുത്തവരാണോ? ചോദ്യം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, നിങ്ങൾ കഴിഞ്ഞ തവണ കൊറോണ വന്നപ്പോൾ ഏതാണ്ട് 3000 ചില്ലുവാനും പേര് മാത്രം 2020 കൊറോണ ബാധിച്ച് മരിച്ച സമയത്ത് ഏതാണ്ട് 8 ലക്ഷത്തോളം രോഗികൾ മാത്രം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ തന്നെ പറയുന്ന ആ സമയത്ത് നിങ്ങൾ എല്ലാവർക്കും വാക്സിൻ കൊടുത്തിട്ട് ഇവിടെ രോഗികളുടെ എണ്ണം ഏതാണ്ട് 50-60 ലക്ഷത്തോളമാക്കി കൂട്ടി, മരിച്ചവരുടെ എണ്ണം ഏതാണ്ട് 70,000-ന് മുകളിലേക്കും എത്തിച്ചു. അതായത് 3000-ൽ നിന്നും 70,000-ന് മുകളിലേക്ക് വാക്സിൻ നൽകി കൊറോണ മരണങ്ങൾ നമ്മുടെ ആരോഗ്യവകുപ്പ് എത്തിച്ചു. ആ കൂട്ടത്തിൽ ഈ വ്യക്തികളും വാക്സിൻ എടുത്തിട്ടുണ്ടാകണം. വാക്സിൻ ആദ്യം കൊടുത്തപ്പോൾ നമ്മുടെ സർക്കാരിന്റെ അവകാശവാദം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊറോണ പിടിക്കാതിരിക്കാനും നിങ്ങളിൽ നിന്നും മറ്റൊരാൾക്ക് ഇത് പകരാതിരിക്കാനുമാണ് ഞങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ പിണറായി അണ്ണൻ ഒരു ഓർഡർ വരെ ഇറക്കിയത്, നിങ്ങൾ ചായ കുടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോലും ഒരു ഡോസ് വാക്സിൻ എടുത്തിരിക്കണം. കാരണം കരാറാണ് പൂന അദാർ വാലയുമായിട്ട്, അദാർ പൂനാവാലയുമായിട്ട് നമ്മുടെ മോദി അണ്ണൻ ഉണ്ടാക്കിയ കരാറ്, WHOയോടുള്ള കരാറ്, ഈ കരാറെല്ലാം ഇങ്ങനെ വീതിച്ചു കൊടുത്തിരിക്കുകയാണ് ഓരോ സംസ്ഥാനത്തിനും. അപ്പോൾ നമ്മുടെ പങ്ക് വന്നപ്പോൾ പിണറായി അണ്ണൻ ആഞ്ഞു പിടിച്ചതാണ്, നിങ്ങൾ റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു ഡോസ് വാക്സിൻ എടുത്തിരിക്കണം. അപ്പൊ എന്തിനാണ് എടുക്കുന്നത്? രോഗം വരാതിരിക്കാൻ. രോഗം വരാതിരിക്കാൻ എന്ന പേരിൽ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രോഗികളുടെ മാത്രമല്ല മരിച്ചു പോകുന്നവരുടെ എണ്ണവും റോക്കറ്റ് പോലെ കൂടി. അപ്പോൾ ഇവർ പ്ലേറ്റ് നേരെ അങ്ങ് തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ചിട്ട് പറഞ്ഞു, ആക്ച്വലി വാക്സിൻ കൊടുക്കുന്നത് രോഗം വരാതിരിക്കാനൊന്നുമല്ല, രോഗമൊക്കെ വരും, പക്ഷേ രോഗം വന്നാലും ശരി നിങ്ങൾ മരിക്കില്ല.
കൊറോണ പിടിച്ചാലും ശരി, നിങ്ങൾക്ക് രോഗം ഗുരുതരമാകില്ല, ശ്വാസം മുട്ടലുണ്ടാകില്ല, നിങ്ങളെ മരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മരിച്ചുപോയ രണ്ട് വ്യക്തികളുടെയും വാക്സിനേഷൻ സ്റ്റാറ്റസ് ആരോഗ്യവകുപ്പ് ധൈര്യമുണ്ടെങ്കിൽ പുറത്തുവിടണം. ഇതൊരു വെല്ലുവിളിയാണ്. ഇവരെത്ര ഡോസ് വാക്സിൻ എടുത്തിരുന്നു? ഒന്നാണോ രണ്ടാണോ മൂന്നാണോ? അങ്ങനെ 3 ഡോസും എടുത്തിട്ടും നിങ്ങൾ പറയുന്ന വിദഗ്ധ ചികിത്സ, ഒരാള് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് പോയെന്നാണ് ഞാൻ വായിച്ചത്. മറ്റേയാളേതോ പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോയത്. രണ്ടിടത്തും ഇവർക്ക് കൊടുത്ത ചികിത്സ എന്തായിരുന്നു എന്നുകൂടി മന്ത്രി പറയണം. എന്തൊക്കെ മരുന്നുകളാണ് ഇവരുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചത്? വൈറൽ പനിക്ക് ഞങ്ങളുടെ പക്കൽ മരുന്നില്ല എന്ന് പറയുന്ന അലോപ്പതി വൈദ്യശാസ്ത്രം ഇങ്ങനെയുള്ള രോഗികളെ കൊണ്ടുപോയിട്ട് എന്ത് മരുന്നാണ് അവരിൽ പരീക്ഷിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പ് ഈ ചെറുപ്പക്കാരെന്തുകൊണ്ടാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നതെന്ന് ഒരു അന്വേഷണം നടത്താൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടോ? ഞാൻ ഇന്നലെയും കൂടി ഒരു മരണ വീട്ടിൽ പോയിരുന്നു. MRFൽ ജോലി ചെയ്യുന്ന സാജു എന്ന പേരുള്ള 54 വയസ്സ് മാത്രം പ്രായമുള്ള വ്യക്തി പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്നും ഒരുങ്ങി ആരോഗ്യവാനായിട്ട് ജോലിക്ക് പോയതാണ്. ജോലിസ്ഥലത്ത് ചെന്ന ശേഷമാണ് അദ്ദേഹം കുഴഞ്ഞു വീണത്. ഇതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്ത് എത്ര വ്യക്തികളാണ് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് നിരന്തരം പലയിടങ്ങളിലായിട്ട് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊരു അന്വേഷണം നടത്താൻ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ശ്രമിച്ചു. കുഴഞ്ഞു വീണ് മരിക്കുന്നവർ മാത്രമല്ല, പല ആൾക്കാർ സ്ട്രോക്ക് വന്ന് ശരീരം തളർന്ന് കിടപ്പുണ്ട് പലയിടത്തും. മറ്റ് പല രോഗങ്ങളും പലർക്കും ഉണ്ടാകുന്നുണ്ട്. മുമ്പെങ്ങും കേൾക്കാത്ത പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അന്വേഷണവും അവർ നടത്താത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുഴഞ്ഞു വീണ് ഒരു വ്യക്തി മരിക്കുന്നത് വൈറസ് മൂലമല്ല. വൈറസ് മൂലമാണെങ്കിൽ മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. കാരണം വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങൾക്ക് മാത്രമേ അവർക്ക് വാക്സിൻ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു സജഷൻ വെക്കുകയാണ്, ഈ കുഴഞ്ഞു വീണ മരണം H1T5 virus മൂലമുണ്ടാകുന്ന ഒരു രോഗമാണെന്ന് ഒരു പഠന റിപ്പോർട്ട് ഉണ്ടാക്കുക. എന്നിട്ട് കുഴഞ്ഞു വീണ മരണം ഉണ്ടായിരിക്കാൻ വേണ്ടി കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരു 10 വാക്സിൻ വെച്ച് കൊടുക്കുക. പൂനാവാലയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും. എനിക്ക് ആരോഗ്യവകുപ്പിനോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. കേരളത്തിൽ ഒരുപാട് വിഡ്ഢികളുണ്ട്, മന്ദബുദ്ധികളുണ്ട്. പക്ഷെ എല്ലാവരും മന്ദബുദ്ധികളും എല്ലാവരും മണ്ടയടഞ്ഞവരുമല്ല. നിങ്ങളെപ്പോലെയുള്ള ഒരു സർക്കാർ, നിങ്ങളെപ്പോലെയുള്ള ഒരു ആരോഗ്യവകുപ്പ് ഉള്ള ഈ കേരളത്തിൽ ജീവിക്കുന്ന ആൾക്കാർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെക്കുറിച്ച് എനിക്ക് പറയാൻ വാക്കില്ല. നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. നമസ്കാരം.